നമസ്തേ. എന്തുണ്ട് വിശേഷം? എന്തുണ്ട്? സുഖമായിരിക്കുന്നു? എന്തൊക്കെയാണ് ബാക്കി വിശേഷങ്ങളൊക്കെ പറയൂ അല്ലേ? ഇന്ന് ശരിക്ക് എന്തോ പറയണം എന്ന് പറഞ്ഞു പെട്ടെന്ന് ഓർമ്മിച്ച് വന്നായിരുന്നു. അമ്മ എന്തോ പറയാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു? ആ പറയൂ, ഞാനിങ്ങനെ കേൾക്കാന്ന് പറഞ്ഞിട്ടായിരുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഫുഡൊക്കെ സമയത്തിന് കഴിക്കുന്നുണ്ടോ? അതോ ഫുഡൊക്കെ കഴിക്കാതെ ഉഴപ്പി നടക്കുവാണോ? വയസ്സ് കാലത്ത് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്ന് പെട്ടുപോയാലുണ്ടല്ലോ നമ്മൾ പെട്ടുപോകും കേട്ടോ അമ്മ, പറഞ്ഞില്ല എന്ന് വേണ്ട. അതെ, നാമം ജപിക്കുന്നുണ്ടോ? എല്ലാ ദിവസവും ജപിക്കാനുള്ള നാമങ്ങളൊക്കെ കൃത്യമായിട്ട് എഴുതിയിടുന്നുണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോ എന്നൊന്നും അറിയാൻ വയ്യ ഇല്ലേ? ഇവിടെ മറ്റു വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിരിക്കുന്നു. ഇന്ന് ആ ഇന്ന് പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത ഇന്ന് പൂന്താനത്തിൻ്റെ ദിവസമാണ് ഇല്ലേ? അതുകൊണ്ട് ഇന്നലെ പൂന്താനത്തിൻ്റെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അമ്മ എന്ത് രണ്ടു ദിവസം കൊണ്ട് എന്തോ ഒരു മൂഡ് ഓഫ് പോലെ, എന്തോ പറ്റി, എന്തോ ഒരു വിഷമം പോലെ, ഒന്നും പറയുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല. തിരുവാകച്ചാർത്തിൽ ഞാൻ. നമുക്ക് നാമം ജപിച്ചു തുടങ്ങാം അല്ലേ? അപ്പോൾ ഇന്ന് വിനായകനെ കുറിക്കുന്ന ഇതായതുകൊണ്ട് ഈ ഈ ചതുർത്ഥി ദിവസം സാധാരണ ചന്ദ്രനെ കാണാൻ പാടില്ല എന്ന് പറയും. എന്താണ് കാരണം എന്നറിയാമോ? അതൊരു പഴയ ഒരു കഥയാണ്. ബ്രഹ്മവൈവർത്ത പുരാണം എന്ന് പറയുന്ന ഒരു പുരാണം, പുരാണത്തിൻ്റെ പേര് ബ്രഹ്മവൈവർത്ത പുരാണം എന്ന് പറയുന്ന ഒരു പുരാണത്തിനകത്താണ് ഈ കഥ പറയുന്നത്. ഗണപതി ഭഗവാൻ പൊതുവെ മോദകപ്രിയനാണ്. ഒറ്റ ബാക്കി പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കൊടുത്താലും ഒന്നും പോരാ ഇല്ലേ? അപ്പം, അട, അവില്, മലര്, മോദകം, നെയ്യപ്പം, ഇങ്ങനെ എന്തും, കരിമ്പ്, ശർക്കര, കൽക്കണ്ടം, ഇങ്ങനെ എന്ത് കൊടുത്തു കഴിഞ്ഞാലും പോരാ. അങ്ങനെ ഈ ഗണപതി ഭഗവാൻ ഒരു ചതുർത്ഥി ദിവസം, അപ്പോൾ ഗണപതി ഭഗവാൻ ഇങ്ങനെ കുഞ്ഞായിരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും എല്ലാവരും വീടുകളിൽ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ ഈ മോദകമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വിളിക്കും, ഗണപതി ഭഗവാനെ വിളിക്കും. ഗണപതി ഭഗവാനാണെങ്കിൽ കുഞ്ഞല്ലേ, പാവത്തിന് അങ്ങനെ ഒരു നാണക്കേടൊന്നുമില്ല, എല്ലായിടവും ചെല്ലും, കൊഴുക്കട്ടയും മോദകവും ഒക്കെ സൗകര്യം പോലെ എടുത്ത് കഴിച്ച് ഇങ്ങനെ എല്ലായിടത്തു നിന്നും കഴിച്ച് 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 വയറ് വീർത്തു. അങ്ങനെ ഈ വയറ് വീർത്ത് കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒന്നാമതേ കുട്ടിക്കുട കുട്ടിക്കുടവയറൊക്കെയാണ് ഗണപതി ഭഗവാന്. എന്നിട്ട് ഈ എലിയുടെ പുറത്ത് കയറി ഗണപതി ഭഗവാൻ പോവുകയാണ്, കുടു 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 പോവുകയാണ്. അപ്പോഴാണ് ഓരോ വീട്ടിൽ നിന്നും വിളിക്കുകയാണ്, ഗണപതി ഭഗവാനെ വിനായക മക്കൾ ഓടി വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ഈ ഗുണ്ട് ഗണപതി ഓടി ഓടി അവിടെ ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ അമ്മ എന്ത് ചെയ്ത് കൊടുക്കും? കൊഴുക്കട്ട കൊടുക്കും, മോദകം കൊടുക്കും. അത് കഴിക്കാം എന്നുള്ളതൊക്കെ കഴിക്കും, ബാക്കി തുമ്പി കയ്യിൽ വയ്ക്കും. അവിടെ നിന്ന് ഇപ്പുറത്തെ വീട്ടിലിറങ്ങി കുടു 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 എന്ന് വരുമ്പോൾ ഇപ്പുറത്തെ വീട്ടിൽ നിന്നും വിളിക്കും ഗണപതി ഭഗവാനെ വിനായക വിനായക വിഘ്നവിനാശക വിനായക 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 വിഘ്നവിനാശക വിനായക. അങ്ങനെ ഈ ഗുഡു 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 ഗുഡുന്ന് അപ്പുറത്തെ വീട്ടിൽ നിന്നും കഴിക്കും, അപ്പുറത്ത് നിന്ന് മോദകം. അപ്പൊ തുമ്പിക്കൈയിലാണെങ്കിൽ എട്ട് കയ്യിലും ഇരിക്കുവാണ്, കൈകളിലെല്ലാം മോദകം, മലര്, മാതളം, അപ്പം മാട എല്ലാം ഇരിക്കുകയാണ്. ഇതൊക്കെ പിടിച്ചുകൊണ്ട് വന്നപ്പോഴാണ് അടുത്ത ആൾ വിളിച്ചത്, ഗണപതി ഭഗവാനെ മക്കൾ വാ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ഉടനെ അങ്ങോട്ടേക്ക് കയറി. വാഹനമുണ്ടല്ലോ, ഒരു കുഞ്ഞ് എലിയുണ്ടല്ലോ, എലിയുടെ പുറത്താണല്ലോ വാഹനം. ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഈ രാത്രി ഇങ്ങനെ ഓരോടത്തു നിന്നും ഇങ്ങനെ ഇതെല്ലാം കഴിച്ച് ഇങ്ങനെ സന്തോഷത്തോടു കൂടി തുമ്പി കയ്യിൽ കരിമ്പുണ്ട്, മോദകമുണ്ട്, മലരുണ്ട്, ആടയുണ്ട്, അപ്പമുണ്ട്. തുമ്പിക്കൈയുടെ ഇങ്ങ് അറ്റം വരെ, തുമ്പിക്കൈയുടെ തുമ്പ് വരേക്കും മോദകം നിറച്ചു വെച്ചേക്കുവാണ്. കാരണം അങ്ങോട്ടേക്ക് ഇറക്കാൻ വയ്യ. പക്ഷെ എങ്കിലും ആ തീറ്റപ്രിയനാണല്ലോ ഭഗവാൻ, ഇല്ലേ? പ്രഭ ഗണപതി ഭഗവാന് ഇപ്പൊ ആര് വിളിച്ചാലും മോനോന്ന് പറയില്ല, ഓടിച്ചെല്ലും അങ്ങോട്ട് കഴിക്കാൻ. അവിടുന്ന് ഇങ്ങനെ കഴിച്ചിട്ട് ആന ഈ നമ്മുടെ എലിയുടെ പുറത്ത് കയറി ഇങ്ങനെ ഗുഡു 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 നല്ല നിലാവുള്ള രാത്രിയാണ്. ഇത് ചന്ദ്രൻ കാണുന്നുണ്ട് ഇല്ലേ? ചന്ദ്രഭഗവാൻ ഇങ്ങനെ മോളിൽ നോക്കുന്നുണ്ട്, ഇവൻ എന്താണ് ഈ ഗണപതി ഭഗവാൻ ഈ ഉണ്ണി ഗണപതി കിട്ടിയതൊന്നും പോരാ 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 എന്ന് പറഞ്ഞ് വീണ്ടും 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 കിട്ടിയതൊക്കെ തട്ടിവിടുന്നുണ്ടല്ലോ. അപ്പൊ ഈ നിലാവില്, ചന്ദ്രന്റെ നിലാവിൽ ഇങ്ങനെ ഒരു നീല രൂപത്തിലാണ് ഗണപതി ഭഗവാൻ. പുറത്ത് വാഹനമായ എലിയുണ്ട്. ഈ എലി എന്ത് ചെയ്തു, ഇങ്ങനെ ഈ റോഡിലൂടെ ഇങ്ങനെ പോയപ്പോഴേക്കും എതിരെ ഒരു പാമ്പ് വരുന്നു. കുച്ചു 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 എന്ന് പറഞ്ഞൊരു ഒരു കുഞ്ഞു പാമ്പ് വരുന്നു. ഈ കുഞ്ഞു പാമ്പ് എന്ത് ചെയ്തു, ഈ ഗണപതിയുടെ എലി വാഹനമായ എലിയെ കണ്ടപ്പോഴേക്കും ഇങ്ങോട്ടൊരു ചാട്ടം. എലി നോക്കി, അമ്പടോ എന്നെ പറ്റിക്കാൻ വന്ന് നോക്കിയാണല്ലോ, തിരിച്ച് ഇങ്ങോട്ട് ഇല്ലേ. ഈ ഈ കുഞ്ഞു കുട്ടി പാമ്പ് എന്ത് ചെയ്തു, ഈ നാഗം ഗണപതി ഭഗവാന്റെ എലിയെ പേടിപ്പിച്ചു. എലി പാവമല്ലേ, അത് ഇങ്ങനെ ഇരുന്ന് ഗുഡു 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 എന്നാണ്. അതിന്റെ മുകളിൽ ഗണപതി ഭഗവാൻ ഇരിക്കുകയാണ്. ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഓവർലോഡാണ്, വണ്ടി അങ്ങോട്ട് നീങ്ങുന്നില്ല. കരിമ്പും എന്താ പറയുന്നത് മാതളവും അപ്പവും മാടയും മോദകവും തുമ്പിക്കൈ വരെ എല്ലാം വെച്ചേക്കുവാണ്. യാത്ര ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഗണപതി ഭഗവാൻ ഒന്ന് മറിഞ്ഞു. ഈ എലി ഒന്ന് ആടിയപ്പോൾ ഗണപതി ഭഗവാൻ ഒന്ന് മറിഞ്ഞു. ഗണപതി ഭഗവാൻ ഒന്ന് മറിഞ്ഞ സമയത്ത് ഈ ഗണപതി ഭഗവാന്റെ കൈ കരിമ്പും കയ്യിലിരിക്കുമല്ലേ, വയറ് പൊട്ടി മോദകമൊക്കെ പുറത്തു വന്നു. ഗണപതി ഭഗവാനെ സഹിക്കാൻ പറ്റുമോ? കിട്ടിയ ആ ആഹാരപ്രിയനായ ഗണപതി ഭഗവാൻ ഗണപതി ഭഗവാൻ ഈ മോദ വയറ് പൊട്ടിയാലും കുഴപ്പമില്ല, ഈ മോദകമെല്ലാം തിരിച്ചു വാരി കെട്ടി ഇല്ലേ. ആ വാ ഇങ്ങനെ കളിപ്പിച്ച നമ്മളെ പേടിപ്പിച്ച ഒരു പാമ്പുണ്ടല്ലോ, ആ പാമ്പിനെ എടുത്ത് ഇങ്ങോട്ട് വരിഞ്ഞങ്ങോട്ട് കെട്ടി, വയറിന്റെ മുകളിൽ വരിഞ്ഞങ്ങോട്ട് കെട്ടിയിട്ട് ആ പാമ്പ് അവിടെ കിഴിയെന്ന് പറഞ്ഞ് ഇങ്ങനെ കിടക്കുവാണ്. ഇത് കണ്ട് ചന്ദ്രൻ മുകളിൽ നിന്ന് ചിരിച്ചു. ചന്ദ്രൻ എന്ത് ചെയ്തു, മുകളിൽ നിന്നുകൊണ്ട് ആകാശത്ത് നിന്ന് ചിരിച്ചു.
ഇതിൽ നോക്കിയപ്പോൾ ഗണപതി ഭഗവാൻ നോക്കിയപ്പോഴേക്കും ചന്ദ്രൻ മുകളിൽ നിന്ന് ചിരിക്കുകയാണ്. ഗണപതി ഭഗവാൻ എന്ത് ചെയ്തു? ഒരു കൊമ്പിരിപ്പുണ്ടല്ലോ, ഒരു കൊമ്പെടുത്ത് ഒരൊറ്റ എറി ചന്ദ്രനെ, ഇല്ലേ? ചന്ദ്രനെ ഒറ്റ എറി എറിഞ്ഞിട്ട് പറഞ്ഞു, ഗണേശ പൂജാദിനം, നിന്നെ ഗണേശനെ പൂജിക്കുന്ന ദിവസം, എന്നെ പൂജിക്കുന്ന ദിവസം നിന്നെ ഒരുത്തനും ഒരുത്തനും തന്നെ നോക്കത്തില്ലടാ ചന്ദ്രൻ എന്ന് ഗണപതി ഭഗവാൻ ആരെ പറഞ്ഞു? ചന്ദ്രനെ പറഞ്ഞു. അങ്ങനെ ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു. അങ്ങനെ ഗണ അങ്ങനെയാണ് അർദ്ധചതുർത്ഥിക്ക് പിറ കാണുക എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗണേശ പൂജാ ദിവസം, അതുകൊണ്ടാണ് ഗണേശ ഹോമം അല്ലെങ്കിൽ ഗണേശ പൂജ രാത്രി നമ്മൾ നടത്താത്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണപതി ഹോമം ഗണപതി പൂജയൊക്കെ നമ്മൾ രാവിലെയാണ് നടത്തുക, നമ്മൾ രാത്രി നടത്താത്തതിൻ്റെ ഒരു റീസൺ. ഇനി ഇത് ബ്രഹ്മവൈവർത്ത പുരാണത്തിന്, ഇനി ഇതേ കഥ ഗണേശ പുരാണത്തിനകത്ത് പറയുന്നത് ഒരു കുറച്ച് വ്യത്യാസമുണ്ട്. ശുക്ലപക്ഷ തിഥിയിൽ, ശുക്ലപക്ഷ ചതുർത്ഥിയിൽ പരമേശ്വരൻ ഇളയ പുത്രനായ ഗണപതി ഭഗവാന്, ഇളയവനാണല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കുട്ടി ഗണപതിയെ. ഈ പൊതുവേ എനിക്ക് ഈ കുഞ്ഞു പിള്ളേരോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ട് ബാലകൃഷ്ണനെ, കുട്ടിക്കണ്ണനെ, കുട്ടി ഗണപതിയെ, ബാലമുരുകനെ, എനിക്ക് എല്ലാവരുടെയും ബാലാ ത്രിപുര സുന്ദരി, എനിക്ക് കുഞ്ഞു പിള്ളേരുടെ ഈശ്വര സങ്കല്പത്തിനോടാണ്, അവരുമായിട്ടാണ് എനിക്ക് കുറച്ച് കൂടുതൽ സ്നേഹം കൂടുതൽ, ഇല്ലേ? കാരണം എന്ന് പറയുമ്പോൾ അവരാകുമ്പം ഇങ്ങോട്ടേക്ക് പാടാ ചക്കാന്ന് പറഞ്ഞ് ചെവിയിൽ പിടിച്ചൊക്കെ കൊണ്ട് മുമ്പ് ഇരുത്താം, അല്ലേ? എന്നാ നാമം ജപിക്കുന്നത് കേട്ടോ എന്നൊക്കെ പറയാം. അപ്പോൾ എന്താണെങ്കിലും ഗണപതി ഭഗവാൻ ശുക്ലപക്ഷ ചതുർത്ഥിയിൽ പരമേശ്വരൻ സുബ്രഹ്മണ്യ ഗണപതി ഭഗവാനെ കാണാതെ മൂത്ത പുത്രനായ സുബ്രഹ്മണ്യന് ഒരു പഴം തിന്നാൻ കൊടുത്തു. അത് കണ്ട് ചന്ദ്രഭഗവാൻ മുകളിൽ നിന്ന് ഒന്ന് ഒന്ന് ആക്കി ഒരു ചിരി, പഴം കൊടുത്തല്ലേ മഹാദേവ എന്ന് പറഞ്ഞ് ആക്കി ചിരിച്ചു. അങ്ങനെ ചന്ദ്രനെ ശപിച്ചു എന്ന് ഒരു കഥയും നമ്മൾ പറയാറുണ്ട്, നമ്മൾ ഗണേശ പുരാണത്തിൽ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ രണ്ട് കഥകളാണ് ഈ അർദ്ധചതുർത്ഥിക്ക് പിറ കാണരുത് എന്ന് പറയുന്നതിൻ്റെ, ഇല്ലേ? പിന്നെ ഇനി ചതുർത്ഥി വ്രതം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചതുർത്ഥി വ്രതം നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല. വിനായക വിനായക മൂഷിക വാഹന വിനായക. ഒരു വർഷം മുഴുവൻ സുഖിമാനായും ഐശ്വര്യവാനായുമായും ഇരിക്കാൻ ശിവലോകം പ്രാപിക്കുന്നതിനും സർവ അഭീഷ്ടസിദ്ധി ഉണ്ടാകുന്നതിനും മറ്റുമായി അനുഷ്ഠിക്കപ്പെടുന്ന വ്രതമാണ് വിനായക ചതുർത്ഥി വ്രതം. അപ്പൊ ചതുർത്ഥി വ്രതമേ അല്ല എപ്പോഴും ആഘോഷിക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് ചതുർത്ഥികൾ നമുക്ക് നോക്കാം. ചതുർത്ഥികൾ നമുക്ക് നോക്കുന്നതിന് വിരോധമില്ല. കാരണം നെയ്യപ്പത്തിൽ നെയ്യ് കൂടിയതുകൊണ്ട് ദോഷമൊന്നും വരാനില്ല എന്ന് പറയുന്ന പോലെ ചതുർത്ഥി നമുക്ക് എത്ര വേണോ നമുക്ക് ചതുർത്ഥി വ്രതം നോക്കാം. എന്നാലും മകരമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയിൽ ഗണപതിയെ പൂജിച്ചാൽ ക്ഷിപ്രഫല സാധ്യം. അപ്പൊ എപ്പോഴാണ് മകരമാസത്തിൽ? ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു മകരം കുംഭം മീനം മേടം ഇടവം മിഥുനം കർക്കിടകം, ഏതാണ്ട് ഫെബ്രുവരി മാസമൊക്കെ വരും ഇല്ലേ? മകരമാസം ഇപ്പൊ കഴിഞ്ഞല്ലോ. മകരമാസത്തില് വെളുത്ത ചതുർത്ഥി പൂജിക്കലാണ് ഇതിന്റെ വിധി. അന്ന് ചതുർത്ഥിയിൽ പൂജിച്ചാൽ മാത്രം പോരാ, പഞ്ചമിയിൽ ചതുർത്ഥിയുടെ തൊട്ടടുത്ത ദിവസം തിലാന്നം ഭക്ഷിക്കുകയും വേണം. തിലം എള്ള് കൊണ്ടുണ്ടാക്കിയ, അപ്പോൾ എള്ളുണ്ടയോ എള്ള് ചേർത്ത പലഹാരങ്ങളോ എന്തെങ്കിലും പ്രസാദമായി ഭക്ഷിക്കുകയും വേണം. ഇനി കുറച്ച് ശാസ്ത്രം പറയുകയാണെങ്കിൽ, അതിൻ്റെ പൂജാ സമ്പ്രദായത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഗം സ്വാഹ എന്ന ഗണപതിയുടെ മന്ത്രം, ഗാം തുടങ്ങി ഹൃദയാദി ഷഡ് അംഗങ്ങൾ, ആഗച്ഛാൽക്കായ എന്ന ഗണപതിയുടെ ആവാഹന മന്ത്രം, ഗച്ഛാൽക്കായ എന്ന വിസർജന മന്ത്രം, തുങ്കായ എന്ന് അവസാനിക്കുന്ന ഗകാരമാദ്യമായിട്ടുള്ളവയെ മന്ത്രങ്ങൾ ചൊല്ലി ചന്ദനം തുടങ്ങിയ ദ്രവ്യങ്ങളെ കൊണ്ടും മോദകം തുടങ്ങിയ നിവേദ്യങ്ങളെ കൊണ്ടും ഗണപതിയെ പൂജിക്കണം. ഇല്ലേ? അതത്രയും ഈ പൂജ ചെയ്യുന്നവർക്ക് മതി. പൂജ പഠിക്കുന്നവർക്ക് വേണ്ടി മാത്രം ഒരു റെഫറൻസ് ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഓം മഹോൽക്കായ വിദ്മഹേ, അവിടെ ഓം മഹാൽക്കായ, മഹത്തായ കായം ശരീരം, മഹോൽക്കായ വിദ്മഹേ കായം വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത് എന്ന് ഗായത്രി ജപിക്കുന്നതും നല്ലതാണ്. ഓം മഹോൽക്കായ, മഹത്തായ കായം ശരീരത്തോടു കൂടിയവനെ. കായം എന്ന് വെച്ചാൽ ശരീരമല്ലാതെ വീട്ടിൽ നമ്മൾ സാമ്പാറിനിടുന്ന കായം എന്നുള്ള കായപ്പൊടി എന്നുള്ള അർത്ഥത്തിലല്ല, ഇല്ലേ? കായം എന്ന വാക്കിന് ശരീരം എന്നർത്ഥം. ഓം മഹോൽക്കായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ഈ ചതുർത്ഥി വ്രതം കന്നിമാസത്തിൽ അനുഷ്ഠിക്കുന്നവൻ ശിവലോകത്തെ പ്രാപിക്കും. അപ്പോൾ നമ്മൾ മകരമാസത്തിലെ ചതുർത്ഥിയെക്കുറിച്ച് പറഞ്ഞു, കന്നിയിലെ ചതുർത്ഥിയെക്കുറിച്ച് പറഞ്ഞു. ഇനി ചതുർത്ഥിയും ചൊവ്വാഴ്ചയും കൂടി വരുന്ന ദിവസം ഗണപതിയെ പ്രാർത്ഥിച്ചാൽ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കും, സർവ്വ അഭീഷ്ടപ്രദായകമാണ്. അപ്പോൾ ഇതൊക്കെ എഴുതി വെച്ചിരുന്നാൽ കലണ്ടറിൽ നോക്കി വയ്ക്കാം, അല്ലേ? കലണ്ടറിൽ പാലുകാരന് കൊടുക്കാനുള്ള പൈസയും പത്രക്കാരന് കൊടുക്കാനുള്ള പൈസയും മാത്രമല്ല, ഗണപതി ചതുർത്ഥി, ഗണേശ ചതുർത്ഥി, ഈ ചതുർത്ഥിയെക്കുറിച്ചും കൂടിയൊക്കെ ഒന്ന് എഴുതി വെച്ചാൽ നമുക്ക് പിന്നെ അത് പ്രയോജനപ്പെടും. ഇല്ലേ? അമ്മയുടെ ഹെയർ കളറൊക്കെ പോയല്ലോ, നരയൊക്കെ ഇങ്ങ് പുറത്ത് കാണാമല്ലോ. അതാ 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 കാണാം കാണാം. അതെ, ആരെക്കുറിച്ചാണെന്നുള്ളത് ആ പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടാ. അമ്മടെ കേമി. ആ ഞാൻ കമന്റ് ഞാൻ കാണുന്നുണ്ട്. എൻ്റെ പൊന്നു സാറേ, വീട്ടിൽ അരിയും പലവ്യഞ്ജനവും വാങ്ങിച്ചില്ലെങ്കിലും രണ്ട് കുപ്പി രണ്ട് കുപ്പി ഗാർണിയറിന്റെ ഡൈ ഡൈ വാങ്ങിക്കാത്ത മാസങ്ങളില്ല സ്വാമിയേ ശരണം. അയ്യപ്പോ അതിനെന്തിനാ ശരണം വിളിക്കുന്ന അമ്മേ? അമ്മ രണ്ടോ ഇരുപതോ വാങ്ങി ഇല്ലേ? ഓ ഇനിയിപ്പോ എൻ്റെ തലയിലൊന്നും ഒന്നും തേക്കാനൊന്നുമില്ല, ഇനിയിപ്പോ കുറേ കാലം ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു ഇല്ലേ?
അപ്പോൾ ഓം മീനമാസത്തിലെ ചതുർത്ഥി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു മകരത്തിലെ ചതുർത്ഥി പറഞ്ഞു, അത് കഴിഞ്ഞാൽ കന്നിയിലെ ചതുർത്ഥി പറഞ്ഞു ശിവലോകപ്രാപ്തി, അത് കഴിഞ്ഞാൽ മീനത്തിലെ ചതുർത്ഥിക്ക് അവിഘ്ന ചതുർത്ഥി എന്ന് പേര്. ഈ അവിഘ്ന ചതുർത്ഥി ദിവസം രാത്രി പൂജയാണ്, രാത്രി വ്രതം ആചരിക്കലാണ് കൂടുതൽ. നമ്മൾ ഓരോ ചതുർത്ഥിക്കും നമ്മൾ പൂജകളും സമ്പ്രദായങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഈ അവിഘ്ന ചതുർത്ഥിക്ക് നമ്മൾ രാത്രികാലത്തിലെ പൂജ. മേടമാസത്തിലെ ചതുർത്ഥിയിൽ ദമനപുഷ്പങ്ങളെ കൊണ്ട് ഗണപതിയെ പൂജിക്കുന്നവൻ സുഖിമാനായി ഭവിക്കുമെന്ന് അഗ്നിപുരാണം. ഒരൊറ്റ മിനിറ്റ് അമ്മേ, അഗ്നിപുരാണം നൂറ്റി ഇവിടെ ഇങ്ങനെ ഈ ബുക്സ് കൊണ്ട് നിറച്ചു വെച്ചേക്കുന്നത് കൊണ്ട് ഇതിനകത്ത് എവിടെയാണ് അഗ്നിപുരാണം? ചെറിയ ബുക്കാണ് അഗ്നിപുരാണം. ഒരൊറ്റ മിനിറ്റ് അമ്മേ, നൂറ്റി എഴുപത്തി എട്ടാണെന്നാണ് എൻ്റെ തോന്നൽ. നൂറ്റി എഴുപത്തി എട്ടാമത്തെ അധ്യായത്തിലോ നൂറ്റി എഴുപത്തി ഒമ്പതിലോ ആണ് ഇത് പറയുന്നത്. നൂറ്റി എഴുപത്തി ഒൻപതില് നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ അഗ്നിപുരാണം നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. ഈ പറയുന്നതെല്ലാം അഗ്നിപുരാണം വിനായക. അതായത് ഇനി ചതുർദശിയിൽ ശിവഭഗവാനെ സേവിച്ചാൽ സർവാഭീഷ്ടങ്ങളും കൈവരുമെന്ന് പറയുന്നുണ്ട്, ഇല്ലേ? ഓം ഓം ഗണേശായ നമഃ, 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 ഓം ഗണേശായ നമഃ. ഗണേശ കവചം കൂടി പറഞ്ഞുതരാൻ പറ്റുമോ നോക്കട്ടെ അമ്മേ, ഒരു മിനിറ്റ്. ഗണേശ പുരാണം എൻ്റെ കയ്യിൽ, ഗണേശ പുരാണത്തിനകത്ത് ഗണേശ കവചം എവിടെയാണെന്ന് നോക്കട്ടെ. ഗണേ എൺപത്തി അഞ്ച് അധ്യായം എൺപത്തി അഞ്ചിലാണ്. എൺപത്തി അഞ്ച് എൺപത്തി അഞ്ച് ക്രീഡാഖണ്ഡത്തിലാണ് ആ ഗണേശ ഇത് വരുന്നത്. അമ്മേ ഞാൻ നോക്കട്ടെ. ക്രീഡാഖണ്ഡം എൺപത്തി അഞ്ച്, ക്രീഡാഖണ്ഡം ക്രീഡാഖണ്ഡത്തിൽ എൺപത്തി അഞ്ച് എന്ന് പറയുന്ന ഗണേശ കവചമാണ്.
നൂറ്റി ഇരുപത്തെട്ടാമത്തെ പേജ്. ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ഗണേശ ഗണേശ ശരണം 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 ശരണം ഗണേശ സായിശ ശരണം. ഈ പാരാവാരത്തിൽ നിന്ന് ഈ ഗണേശ പുരാണത്തിന്റെ ഒന്നാം ഖണ്ഡം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നത് ഒരു വലിയൊരു പ്രയത്നമാണ് അമ്മേ. ഇതൊരു വലിയ പ്രയത്നമാണ്. നമുക്ക് തോന്നും ഇത് എളുപ്പമാണെന്ന് തോന്നും, പക്ഷേ ഇത് എളുപ്പമല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബുക്സ് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ, ഏ ഒരൊറ്റ മിനിറ്റ്. ഗണേശ ശരണം ശരണം ഗണേശ ഗണേശ ശരണം ശരണം ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ ജയ് ഗണേശ പാഹി മാം. ജയ് ഗണേശ ജയ് ഗണേശ. കിട്ടിയമ്മേ, കിട്ടി കിട്ടി. ഓ, ഇത് വലിയ ചടങ്ങാണമ്മേ ഈ ബുക്സൊക്കെ ഒന്ന് കണ്ടുപിടിച്ചെടുക്കുക എന്ന് പറയുന്നതേ. ക്രീഡാഖണ്ഡത്തിൽ എൺപത്തി അഞ്ച് ക്രീഡാഖണ്ഡത്തിലാണ് ആ കവചം വരുന്നത്. ഞാൻ വിചാരിച്ചു ഇന്ന് പിന്നെ അമ്മയ്ക്ക് ആ കവചം കൂടി അങ്ങ് പറഞ്ഞു തന്നാലേ. ഉപാസനാഖണ്ഡം ക്രീഡാഖണ്ഡത്തിൽ എൺപത്തി അഞ്ഞൂറ്റി അറുപത്തൊൻപതാമത്തെ പേജ്. ഇത് വലിയൊരു ചടങ്ങാണ് അഞ്ഞൂറ്റി അറുപത്തൊൻപത്. ഒന്ന് കണ്ണും മുഖമൊന്നും കണ്ടുകൂടാ, പ്രായമൊക്കെ ആയില്ലേ. ആ ഗണേശ കവചം പറഞ്ഞുതരാമേ, കേട്ടോളൂ. ഓം. ക്രീഡാഖണ്ഡത്തിലെ എൺപത്തി അഞ്ചാം അധ്യായത്തിലാണ് ഗണേശ കവചം വരുന്നത്. ശ്രുത്വാ മുനിമുഖാത് പുത്രം ഗിരിജയാ മഹാബലം പഞ്ചമേ മാസി സംപ്രാപ്തേ മരീചിർവീക്ഷിതൗ യയൗ ഭൂത ഭവ്യ ഭവിഷ്യജ്ഞ സമാലോകേഷ്ടാശ്മകാഞ്ചനാം വേദശാസ്ത്രാർത്ഥതത്വജ്ഞോന്യസ്ത സ്വപരവിഭ്രമാം.
ഓം ധ്യായേത് സിംഹഗതം വിനായകമമും ദിഗ്ബാഹുമധ്യയുഗേ ത്രേതായാം തു മയൂരവാഹനമും ഷഡ്ബാഹുകം സിദ്ധിതം ദ്വാപരേ തു ഗജാനനം യുഗഭുജം രക്താംഗരാഗം വിഭും തുര്യേ തു ദ്വിഭുജം സിതാംഗരുചിരം സർവാർത്ഥദം സർവദാ. ഇവിടം തൊട്ടാണ് അതിൻ്റെ കവചം തുടങ്ങുന്നത്. കവചം വളരെ കുറച്ചേ ഉള്ളൂ. ഓം ഓം വിനായക ശിഖാപാതു പരമാത്മാ പരാത്പര അതിസുന്ദരകായസ്തു മസ്തകം സുമഹോത്കട ലലാടം കശ്യപ പാതു ഭ്രൂയുഗം തു മഹോദര നയനേ ഭാലചന്ദ്രസ്തു ഗജാസ്യസ്തുഷ്ടോ പല്ലവൗ ജിഹ്വാം പാതു ഗണക്രീഡഞ്ചിംബുകം ഗിരിജാസുതം വാചം വിനായകം പാതു ദന്താൻ രക്ഷതു ദുർമുഖ ശ്രവണൗ പാശപാണിസ്തു നാസികാം ചിന്തിതാർദ്ധത ഗണേശസ്തു മുഖം കണ്ഠം പാതു ദേവോ ഗണഞ്ജയ സ്കന്ദൗ പാതു ഗജസ്കന്ദ സ്തന്നോ വിഘ്നനാശന ഹൃദയം ഗണനാഥസ്തു ഹേരംബോ ജഠരം മഹാൻ ധരാധര പാതു പാർശ്വ പൃഷ്ഠം വിഘ്നഹര ഭുജേ ലിംഗം ഗുഹ്യം സദാ പാതു വക്രതുണ്ടോ മഹാബല ഗണക്രീഡോ ജാനുജംഘേ ഊരു മംഗളമൂർത്തിമാൻ ഏകദന്തോ മഹാബുദ്ധി പാദോ ഗുൽഭൗ സദാവതു ക്ഷിപ്രപ്രസാദനോ ബാഹു പാണി ആശാ പ്രപൂരക അങ്കുലീശ്ച നഖാൻ പാതു പത്മഹസ്തോ അരിനാശനാം സർവാംഗാനി മയൂരേശ വിശ്വവ്യാപി സദാവതു അനുക്തമപി യത്സ്ഥാനം ധൂമ്രകേതു സദാവതു ആമോദസ്ത്വഗ്രതപാതു പ്രമോദപൃഷ്ഠതോ അവതു പ്രാച്യാം രക്ഷതു ബുദ്ധിശ ആഗ്നേയാം സിദ്ധിദായക ദക്ഷിണാസ്യം ഉമാപുത്രോ നൈഋത്യാം തു ഗണേശ്വര പ്രാതിച്യാം വിഘ്നഹർത്താ അവ്യയ അവ്യാദ്വാവ്യാം ഗജകർണാം കൗബര്യാം നിധി പായാദിശാനം ഈശനന്ദനാം ദിവാവ്യാ ദിവാവ്യോ ദിഗന്ധസ്തു രാത്രൗ സന്ധ്യാസു വിഘ്നഹൃത് രാക്ഷസാസുരവേതാള ഗ്രഹഭൂതപിശാചതാം പാശ അങ്കുശധരാ പാതു രജസത്വം തമസ്മൃതി. ജ്ഞാതും ധർമ്മം ച ലക്ഷ്മീം ച ലജ്ജാം കീർത്തിം ദയാം കുലം വപുർധനം ച ധാന്യം ച ഗൃഹാം ദാരാൻ സുതാൻ സഖിൻ സർവായുധധര പൗത്രാൻ മയൂരേശ അവതു സദാം. കപിലോ അജാവികം പാതു ഗവാശ്വം വികടോവതു. ഭൂർജപത്രേ ലിഖിത്വേവം യ കണ്ഠേ ധരായേത് ധരായേത് സുധീം. ന ഭയം ജായത്തെ തസ്യാം യക്ഷരക്ഷപിശാചത. ത്രിസന്ധ്യാ ജപത്തെ യസ്തു വജ്രസാരതനുർഭവേത്. രാത്രികാലേ പഠേതസ്തു നിർവിഘ്നേന ഫലം ലഭേത്. യുദ്ധകാലേ പഠേതസ്തു വിജയം പ്രാപ്നുയാൻ ധ്രുവാത്. മാരണ ഉച്ചാടനാകർഷണസ്തംഭമോഹനകർമ്മിണി സപ്തവാരം പഠേദ്യസ്തു ദിന നാമേകവിംശതിം തത്ഫലമാപ്നോതി സാധകോ നാത്ര സംശയ. ഏകവിംശതിവാരം ച പഠതോ വദ്ധിമായ. കാരാഗൃഹം സദ്യോ രാജ്ഞാ വധ്യം ച മോചയേത്. രാജദർശനവേലായാം പഠതേതത് ത്രിവാരതാം സ രാജാനാം വംശം നിത്വാ പ്രകൃതിം ച സഭാം ജയേത്. ഇദം ഗണേശകവചം മുദ്ഗലേന സമീരതം കശ്യപായ ച തേനാഥ മാണ്ഡവ്യായ മഹർഷയേ. മഹ്യം സഹ പ്രാഹ കൃപയാ കവചം സർവസിദ്ധിദം. ന ദേയം ഭക്തിഹീനായ ദേയം ശ്രദ്ധാവതേ ശുഭം. സർവരക്ഷാകരം സർവമാന കാമപ്രപൂരകം. അനന്യോസ്യ കൃതാ രക്ഷാ ന ബാധസ്യ ഭവദ്ഗച്വിത് രാക്ഷസാസുര വേതാള ദൈത്യദാനവ സംഭവാം. ഇതി ശ്രീ ഗണേശപുരാണേ ക്രീഡാഖണ്ഡേ ബ്രഹ്മവ്യാസ സംവാദേ ഗണേശകവചം നാമ പഞ്ചശതീതി മോധ്യായഃ. ഏവം ഗണേശകവചം സമ്പൂർണം. ഗണേശകവചം. ഇനി ഇതിൻ്റെ മലയാളം കൂടെ പറഞ്ഞു തരട്ടോ. ഞാനിത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അമ്മമാരൊക്കെ അംഗങ്ങളായിട്ടുള്ള അമ്മമാരെ, ടെക്നോ പാർക്കിലെ പിള്ളേരെ, ചെറുപ്പക്കാരെ ഒക്കെ അംഗമായിട്ട് നമ്മുടെ ഏതാണ്ട് പതിനഞ്ചോളം ഗ്രൂപ്പുകളുണ്ട്. ഞാൻ ആ ഗ്രൂപ്പുകളിൽ ഞാൻ ഇതിൻ്റെ ഫോട്ടോ ഷെയർ ചെയ്തേക്കാം. എന്നിട്ട് ഞാനിത് വിസ്തരിച്ച് നാളെയോ മറ്റന്നാളോ ഞാനിതൊന്ന് ഒരിക്കൽ കൂടി ഓരോരോ വരി വരി വരിയായിട്ടെടുത്ത് ഞാനിത് പറഞ്ഞു തരികയും ചെയ്യാം, ഇല്ലേ? കാരണം ഇന്നിപ്പോൾ ഈ ഇത്രയും ഒക്കെ വിശേഷങ്ങളുള്ള ദിവസമായതുകൊണ്ട് വിനായക ഗണേശ കവചം ഒന്ന് കേട്ട ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഞാനിതിനെ പെട്ടെന്ന് ഇതിൻ്റെ മലയാളം ഒന്ന് ഓടിച്ച് പറഞ്ഞുതരാം. എന്നിട്ട് നാളെയോ മറ്റന്നാളോ സൗകര്യം പോലെ നമുക്ക്, നമ്മളെല്ലാം അങ്ങനെയാണല്ലോ, നമ്മൾ ഗണേശ പുരാണം ഒരേ സമയം എടുക്കും, ശിവപുരാണം എടുക്കും, ദേവി ഭാഗവതം എടുക്കും, ഭാഗവതം എടുക്കും, ദേവി മഹാത്മ്യം എടുക്കും. അങ്ങനെയാണ് നമ്മുടെ പോക്ക്. അപ്പം അതിനകത്ത് ഗണേശ പുരാണത്തിനകത്ത് മരീചി ഉവാചഹ എന്ന് പറയുന്ന അധ്യായം, അധ്യായം എൺപത്തിയഞ്ച്, ക്രീഡാഖണ്ഡത്തിലെ ഗണേശ പുരാണം ഉള്ളവർക്കറിയാം, ക്രീഡാഖണ്ഡത്തിലെ എൺപത്തി അഞ്ചാം അധ്യായം. ഞാൻ നമ്മൾ കരിക്കകം ക്ഷേത്രത്തിൽ ഗണേശ പുരാണം നടത്തിയപ്പം വന്നായിരുന്നു അമ്മമാർ ആരൊക്കെ വന്നായിരുന്നു? ഇതിനകത്തിരിക്കുന്ന കുറേ പേരൊക്കെ വന്നത് എനിക്കറിയാം. പക്ഷേ എനിക്ക് എല്ലാവരെയും ഓർമ്മയില്ല, ആരൊക്കെ വന്നു എന്ന് എനിക്ക് ഓർമ്മയില്ല.
ആ അപ്പം ശരി, വന്നത് സന്തോഷം. നോക്കിക്കോളൂ, കവചം നോക്കിക്കോളൂ. ധ്യാനിപ്പോ യുഗമാദിയിൽ സിംഹാരൂഢനാമി ദ്വിഭുജൻ വിനായകനെ, ത്രേതായിങ്കലോ മയൂരവാഹനനാമി ഷഡ്ഭുജൻ സിദ്ധിദായകനെ, ദ്വാപരത്തിലിങ്കലോ രക്തവർണ്ണനാം യുഗഭുജൻ സ്വാമി ഗജാനനെ, കലി കലിയിൽ അരുണരുചിരനാം ദ്വിഭുജൻ സർവാർത്ഥദായകനെ സദാ. കലിയിൽ അതാ കലിയിൽ അരുണരുചിരനാം ദ്വിഭുജൻ സർവാർത്ഥദായകനെ സദാ. എന്നിട്ട് ബാക്കി അതിന്റെ സദാ കുടുമിയെ പരമാത്മാവും പരാത്പരനുമായ വിനായകൻ കാക്കട്ടെ. തലഭാഗം വിനായകൻ കുടുമിയെ കാക്കട്ടെ. അതിസുന്ദരദേഹം കൊണ്ടേ മഹോത്കടൻ ശിരസിനെ കാക്കട്ടെ. നെറ്റിയെ കശ്യപൻ കാക്കട്ടെ. പുരികങ്ങളെ മഹോദരൻ കാക്കട്ടെ. കണ്ണുകളെ ഭാലചന്ദ്രൻ കാക്കട്ടെ. തളർചുണ്ടുകളെ ഗജാസ്യനും കാക്കട്ടെ. നാവിനെ ഗണക്രീഡൻ കാക്കട്ടെ. താടിയെ ഗിരിജാസുതൻ കാക്കട്ടെ. വാക്കിനെ വിനായകൻ കാക്കട്ടെ. ദന്തങ്ങളെ ദുർമുഖൻ പാലിക്കട്ടെ. ചെവികളെ പാശപാണി പാലിക്കട്ടെ. നാസികയെ ചിന്താർത്ഥപ്രദൻ പാലിക്കട്ടെ. മുഖത്തെ ഗണേശനും കണ്ടത്തെ ഭഗവാൻ ഗണഞ്ജയനും കാക്കട്ടെ. ചുമലുകളെ ഗജസ്കന്ദൻ കാക്കട്ടെ. മാറിടങ്ങളെ വിഘ്നവിനാശകൻ കാക്കട്ടെ. ഹൃദയത്തെ ഗണനായകൻ കാക്കട്ടെ. ഉദരത്തെ മഹാനായ ഹേരമ്പൻ കാക്കട്ടെ. വാരിഭാഗത്തെ ധരാധരനും പൃഷ്ഠഭാഗത്തെ മംഗളകൻ വിഘ്നഹരനും കാക്കട്ടെ. ഗുഹ്യമായ ലിംഗത്തെ മഹാബലവാനായ വക്രതുണ്ടൻ കാക്കട്ടെ. മുട്ടും മുഴങ്കാലും ഗണക്രീഡനും തുടകള മംഗളമൂർത്തിയും പാദങ്ങളെയും കണങ്കാലുകളെയും മഹാബുദ്ധിമാനായ ഏകദന്തനും സദാ കാക്കട്ടെ. ബാഹുക്കളെ ക്ഷിപ്രപ്രസാദകനും കൈക്കളെ ആശാപ്രപൂരകനും വിരലുകളെ നഖങ്ങളെ പത്മഹസ്തനായ ശത്രുനാശകനും കാക്കട്ടെ. വിശ്വവ്യാപിയായ മയൂരേശൻ സർവാംഗങ്ങളെയും സദാ രക്ഷിക്കട്ടെ. പറയാത്ത സ്ഥാനമേതും എപ്പോഴും ധൂമ്രകേതു കാക്കട്ടെ. മുന്നിൽ ആമോദൻ തന്നെ കാക്കട്ടെ. പിന്നിൽ പ്രമോദൻ കാക്കട്ടെ. കിഴക്കുദിക്കിൽ ബുദ്ധീശൻ തന്നെ രക്ഷിക്കട്ടെ. അഗ്നികോണിൽ സിദ്ധിദായകൻ രക്ഷിക്കട്ടെ. ദക്ഷിണദിക്കിൽ ഉമാപുത്രൻ, നൈഋതിയിൽ നൈരുത്യത്തിൽ ഗണേശനും പടിഞ്ഞാറ് വിഘ്നഹർത്താവും വായു കോണിൽ ഗജകർണനും രക്ഷിക്കണം. വടക്കുദിക്കിൽ നിധിപനും ഈശാനകോണിൽ ഈശനനന്ദനും കാത്ത് രക്ഷിക്കണം. ആകാശത്തിലേകദന്തൻ രാത്രിയിൽ സന്ധ്യകളിൽ വിഘ്നനാശകൻ കാക്കണം. രാക്ഷസാസുരവേതാള ഗ്രഹഭൂതപ്രേത പിശാചുകളിൽ നിന്നും രജസും തമസും സത്വവും ബുദ്ധിയും കുലവും ശരീരവും ധനവും ധാന്യവും ജ്ഞാനവും ധർമ്മവും പാശാങ്കുശധരൻ കാത്തിടണം. ഐശ്വര്യത്തെ ലജ്ജയെയും കീർത്തിയെയും കരുണയെയും ഗൃഹത്തെയും ദാരങ്ങളെയും പുത്രത്തെയും പൗത്രരെയും സുഹൃത്തുക്കളെയും സദാ സർവായുധധരനായ മയൂരേശൻ കാക്കണം. ആടിനെയും ചെമ്മരിയാടിനെയും കപിലൻ കാക്കണം. ഗോവിനെ കുതിരയെ വികടൻ കാക്കണം. പനയോലയിൽ ഇങ്ങനെ എഴുതിയിട്ട് കണ്ടത്തിൽ ധരിക്കുന്ന ബുദ്ധിമാനോ അവന് യക്ഷ രക്ഷ പിശാചുക്കളിൽ നിന്ന് ഭയമുണ്ടാകില്ല. ത്രിസന്ധ്യകളിൽ ജപിക്കുന്നവൻ വജ്രതുല്യനാം ദാമുണ്ടാം. യാത്രാവേളയിൽ പഠിക്കുന്നവൻ തടസ്സമില്ലാത്ത ഫലം നേരിടും. യുദ്ധകാലത്തിൽ പഠിക്കുന്നവൻ വിജയം വരിച്ചിടും. മാരണ ഉച്ചാടന ആകർഷണ സ്തംഭന മോഹന കർമ്മങ്ങളിൽ ഏഴു തവണ ഇരുപത്തൊന്ന് ദിവസം വീതം പഠിക്കുന്ന സാധകൻ അതാത് ഫലത്തെ നേടും. ഇതിൽ സംശയം വേണ്ട, അത്രയും ദിനങ്ങൾ ഇരുപത്തിയൊന്ന് തവണ ജപിക്കുന്നവനോ വധശിക്ഷിതനായി കാരാഗൃഹത്തിൽപ്പെട്ടവനെയും രാജാജ്ഞയാൽ ഉടൻ മോചിക്കപ്പെടും. രാജദർശനവേളയിൽ ജപിക്കുന്നവൻ രാജാവിനാൽ വശപ്പെടും. ഇത് ഗണേശ കവചത്തെ മുഗ്ധലനാൽ കശ്യപനായും അവനാൽ പിന്നെ മാണ്ഡവ്യ മഹർഷിക്കായും പറഞ്ഞ കരുണയാൽ അദ്ദേഹം സർവസിദ്ധിപ്രദമായ കവചത്തെ എനിക്കായും പറഞ്ഞു തന്നു. ശുഭം സർവരക്ഷാകരം സർവാഭിഷ്ടദായകമായ ഈ ഭക്തിഹീനന്മാർക്കായി നൽകരുത്, ആസ്തികന്മാർക്കു നൽകണം. ചൊല്ലപ്പെട്ടതായ രക്ഷാബന്ധനം എതിരില്ലാത്തത്. ഇതിൽ രാക്ഷസ അസുര വേതാള ദൈത്യദാനവരിലുണ്ടാകുന്ന ബാധകൾ വന്നു ഭവിക്കില്ല. ഇതി ഗണേശ പുരാണം. അങ്ങനെ ഗണേശ പുരാണത്തിനകത്ത് പറയുന്ന കവചം എന്ന് പറയുന്ന ഭാഗമാണ് പറഞ്ഞത്. ഇത് ഞാൻ വളരെ വിസ്തരിച്ച് നാളെയോ മറ്റന്നാളോ പറഞ്ഞുതരാം. ഞാനിത് നമ്മുടെ ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലെ മെമ്പേഴ്സായിട്ടുള്ള അമ്മമാർക്ക് ഷെയർ ചെയ്യാം. ഇന്നത്തെ ലിങ്കിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പുതിയ ഇതുവരെ ഒരു ഗ്രൂപ്പിലും അംഗമല്ലാത്ത തുടക്കക്കാരായ പഠിച്ചു വരുന്ന അമ്മമാർക്ക് പുതിയ ഗ്രൂപ്പിലേക്ക് ചേരാനുള്ള, വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ചേരാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാം, ഇല്ലേ? അപ്പോൾ ഇത്രയുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസത്തിൻ്റെ സത്സംഗം ഭഗവത് പാദങ്ങൾ സമർപ്പിക്കുമ്പോൾ ഹരി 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 ബോൾ, രാധേ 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 ശ്യാം, സത് ശ്രീ അകാൽ. അല്ലേ? നാളെ നമുക്ക് സന്തോഷത്തോടെ കാണാം.